കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും മൃഗാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തെരുവ് നായകൾക്കുള്ള വാക്സിനേഷൻ ആരംഭിച്ചു.
ഈ നമ്പർ ഗൂഗിൾ പേ ഉള്ളതാണോ നോക്കിയാണ്. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ തെരുവ് നായ്ക്കളുടെ വാക്സിനേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം നൂറെണ്ണമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ആ മൃഗാശുപത്രിയുടെ സംയുക്തത്തിൻ്റെയാണ് ഇത് നടപ്പാക്കുന്നത്. ഈ ഇത്ര രാവിലെ ഏഴ് മണിക്ക് ഞങ്ങൾ ഇറങ്ങും. അമ്പലപ്പറമ്പുകളിലൊക്കെയാണ് ഇഷ്ടം പോലെ പട്ടികളുള്ളത്. കുഴപ്പമില്ല, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അവിടെയുണ്ട് പട്ടി, ഇവിടെയുണ്ട് പട്ടി എന്ന് പറഞ്ഞ് പട്ടിയുള്ള സ്ഥലം കൊണ്ട് കാണിച്ചു തരുന്നുണ്ട് എല്ലാവരും. മൊത്തം മുന്നൂറ് ഡോഗിനെ ചെയ്യാനാണ് പഞ്ചായത്ത് പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇന്നലെ ഇന്നുമായിട്ട് ഇപ്പോൾ നൂറ്റി എൺപതോളം ഡോഗിനെ ചെയ്തു. ഇരുന്നൂറ് ഡോഗിനെ ചെയ്യാനുള്ള വാക്സിനെ ഇപ്പം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. ഇനി വാക്സിൻ കിട്ടുന്ന അനുസരിച്ച് ബാക്കി ചെയ്യുന്നതാണ്. വാക്സിനേഷൻ വീടുകളിൽ വളർത്തുന്ന ഡോഗിന് വാക്സിനേഷൻ ഞങ്ങൾ ക്യാമ്പ് വഴി ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങൾക്ക് വാക്സിനേഷൻ തരും.
ആ, ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് മാറി. എന്നാലും അന്നേരം നോക്കിയിട്ടൊന്നും കണ്ടില്ല. പിന്നെ നമുക്ക് അവിടെ തന്നെ കിടന്ന് കറങ്ങാൻ പറ്റത്തില്ലല്ലോ, അല്ലേ?
ക്കുന്നതിന് നല്ല സന്തോഷമുണ്ട്. മറ്റ് പട്ടികൾക്ക് ഈ ആറ് പട്ടിക്ക് അതിനെ ഇഞ്ചക്ഷൻ എടുത്തിരിക്കുകയാണ്. അത് നല്ലൊരു കാര്യമാണ് സർക്കാർ ചെയ്യുന്നത്. അത് ചെയ്യുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ വാക്സിനേഷൻ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഏറ്റവും നല്ല കാര്യമാണ് സർക്കാർ ചെയ്യുന്നത്.